ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഫോർട്ട് കൊച്ചി ഡേ വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു കുട്ടി വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. സോ അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വാട്ടർ മെട്രോ കാണാനായിട്ട് വാട്ടർ മെട്രോയിലാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നത്. സോ വാട്ടർ മെട്രോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ സോണോട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വാട്ടർ മെട്രോയുടെ എൻട്രിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. വൺ ഇയർ ബാക്ക് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല പെരുമഴയായിരുന്നു. അതിനുശേഷം ഒരു പ്രാവശ്യം വന്നപ്പോൾ വീണ്ടും മഴയായിരുന്നു, തിരിച്ചു പോയി. സോ ഇത് തേർഡ് ടൈം ആണ്. അപ്പോൾ അങ്ങനെ അതാ വാട്ടർ മെട്രോന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഞാ പിന്നെ നമ്മളിവിടെ വന്നിട്ട് ഇനി നേരെ ടിക്കറ്റ് എടുക്കണം. സോ ഞാനാണ് ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്, നീസ് വീഡിയോ എടുക്കാണല്ലോ. അപ്പോൾ ഞാൻ ദാ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ അന്ന് വന്ന സമയത്ത് വൈപ്പിനിലേക്ക് ചെന്നിട്ടാണ് ഫോർട്ട് കൊച്ചി പോയത്. അവിടുന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് വീണ്ടും പോയത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് ഹൈക്കോർട്ട് ടു ഫോർട്ട് കൊച്ചിയിലേക്ക് തന്നെ വാട്ടർ മെട്രോ സർവീസ് ഉണ്ട് കേട്ടോ. സോ ടിക്കറ്റ് ഒക്കെ എടുത്തു. ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു വൺ ടൈം ടിക്കറ്റ്, ഒരു ടിക്കറ്റ് പാസ് കിട്ടി. അപ്പോൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയപ്പോൾ തന്നെ ഓൾറെഡി ഒരു വാട്ടർ മെട്രോ വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വേഗം കയറി. ഞാൻ എന്താ ഓടുകയാണ്, നീ കയറി നിന്ന് തിരക്കൊന്നും പിടിക്കേണ്ടത് അവിടെ തന്നെ ഉണ്ടാവുന്നു. പക്ഷെ എന്നാലും നമുക്ക് സീറ്റ് കിട്ടണമല്ലോ, അതാണല്ലോ മുഖ്യം, അതും സൈഡ് സീറ്റ്. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം സീറ്റൊക്കെ എല്ലാവരും ഫുള്ളായിരുന്നു. എന്നാലും സീറ്റ് കിട്ടി, പക്ഷേ സൈഡ് സീറ്റ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ വാട്ടർ മെട്രോയിൽ കയറി ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് സെൽഫ് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ അതാ അവിടെ ഇങ്ങനെ ഓരോ സൈറ്റ് സീയിങ് ആണ്. അന്ന് ഞങ്ങൾ വാട്ടർ മെട്രോ കയറുമ്പോൾ ചെറിയൊരു വ്ലോഗ് ചെയ്തിരുന്നു എന്ന് തോന്നണു. പക്ഷെ അന്ന് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ദാ കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ ആ ഒരു ഭാഗത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ദാ എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യാണ് വാട്ടർ മെട്രോ കൂടി. നല്ലൊരു എന്താ പറയാ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ പോകുമ്പോ ആ സീനറി ഒക്കെ കാണാൻ. എന്തോ ഇന്ന് പ്രത്യേകിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ടാണ് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു എന്താ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. വേറൊരു വാട്ടർ മെട്രോ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാലും ഫോർട്ട് കൊച്ചിയിൽ ആ സമയത്ത് ഭയങ്കര മഴയായിരിക്കും. പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിന് ഉണ്ടായി ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. നമ്മൾ വാട്ടർ മെട്രോന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ എന്താണ് പ്ലാൻ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നടക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. കുറച്ച് സ്പോട്ട് നമുക്ക് നേരത്തെ വന്നപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല, അത് കാണണം, അത് തന്നെയാണ് ഉദ്ദേശം. സോ അവിടെ പോകണം. ഇതാ ഫോർട്ട് കൊച്ചി ചീനവല ഉണ്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് അവിടെ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, തിരിച്ചു പോന്നു, അതൊക്കെ തന്നെയുള്ളൂ. നല്ലൊരു ക്ലൈമറ്റ് ആയത് കൊണ്ടിട്ട് നമുക്ക് അത്യാവശ്യം നടക്കാനൊക്കെ നല്ലൊരു വൈബാണ് കേട്ടോ.
അങ്ങനെ ഫോർട്ട് കൊച്ചി തെരുവിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, തേരപ്പര നടക്കുകയാണ് ഗൈസ്. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബി നമ്മുടെ മമ്മൂക്ക ബിലാലിക്ക താമസിച്ച ആ സിനിമയിൽ ബിലാലിക്കയുടെ വീട് അത് എപ്പോഴും ഭയങ്കര ഫേമസ് ആണല്ലോ. അത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതുവരെ ആ സ്പോട്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ സ്പോട്ട് അന്വേഷിച്ചാണല്ലോ നമ്മൾ നടക്കുന്നത്. അവിടെ ചെന്നതിന് ആകെ കൺഫ്യൂഷൻ ആവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡെല്ലാം ഉണ്ട്. അപ്പൊ നമ്മളൊരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചപ്പോൾ നേരെ പൊക്കോളാൻ പറഞ്ഞു. Vasco da Vasco da Gama square ആ ആ വഴി പോയിക്കോളാനാണ് പറഞ്ഞത്. സോ നമ്മൾ ഫൈനലി ഇത് കണ്ടു. പക്ഷെ കുറച്ചൊന്ന് ചുറ്റി അടിക്കേണ്ടി വന്നു നമുക്ക്. അപ്പോഴേക്കും അവിടെ ഒരു നല്ലൊരു മരം കണ്ടപ്പോ ഞാൻ ഈസോട് പറയും അതൊന്ന് ഫോക്കസ് ചെയ്യാനായിട്ട്. രസമില്ലേ? പോകുന്ന വഴി കണ്ടൊരു ചേർച്ചാണ് കേട്ടോ. ഒരു സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്നാണ് തോന്നുന്നു പേര്. അത്യാവശ്യം കുറെ ടൂറിസ്റ്റുകാരോട് പോകുന്നുണ്ട്. ഫൈനലി നമ്മുടെ ബിഗ് ബി ഹൗസ് കണ്ടുപിടിച്ച്. ഈ ഒരു വീട് കണ്ടുപിടിക്കാൻ പെട്ട പാട് വൻ കോമഡി ആയിരുന്നു. കാരണം നമ്മൾ ഈ സ്പോട്ടിൽ കൂടെ തന്നെ നടന്നു പോയി. എന്നിട്ട് അവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ചേട്ടനോട് ചോദിച്ചു, ഈ ബിഗ് ബി മൂവിയിലെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ പുള്ളി ആ നമ്മൾ ആ സ്പോട്ടിൽ നിന്നിട്ടാണ് കേട്ടോ ഈ ഓട്ടോക്കാരനോട് ചോദിക്കുന്നത് ഈ വീട് എവിടെയാണെന്ന്. അപ്പൊ പുള്ളി പറഞ്ഞ് ഇവിടെ നിന്ന് അങ്ങനെ ചുറ്റി ചെന്നാൽ കുറെ ഷൂട്ടിംഗ് സ്ഥലങ്ങളുണ്ട് അവിടെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ചുമ്മാ കുറേ തേരാപ്പാര നടന്ന് തിരിച്ചു വന്നപ്പോഴാണ് കത്തിയത് ഇതല്ലേ ആ വീടെന്ന്. കാരണം അവിടെ കുറെ എന്തൊക്കെയോ വർക്കും കുറെ പെയിന്റിങ്ങും ഒക്കെ ചെയ്തപ്പോ നമുക്ക് മനസ്സിലായില്ല ആക്ച്വലി അതാണ് സംഭവം. അങ്ങനെ നമ്മൾ വാസ്കോ ഹൗസ് കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ പോയത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും നീസ് കണ്ടിട്ടില്ല. അപ്പൊ നീസിനെ ഞാൻ ബീച്ച് കാണിക്കാനായിട്ട് പോയി. ഇത് അതാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. അത്ര വലിയ സംഭവമൊന്നുമല്ല ആക്ച്വലി. പക്ഷേ എന്താ പറയാ, ഈവനിങ് ഒക്കെ നല്ല വൈബാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല തിരക്ക് മോർണിംഗ് ടൈമിലുണ്ടായിരുന്നു. ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദാ ഞാനിങ്ങനെ ബീച്ച് ബീച്ചൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ ഗൈസ്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ പോണ വഴിക്ക് നമ്മളൊരു നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബറെ കണ്ടിട്ടോ, അങ്ങനെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് ഫുഡ് കഴിക്കാനായിട്ട് കായ്ക്കാന്റെ ബിരിയാണി കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് മട്ടാഞ്ചേരിക്ക് പോയി കായ്ക്കന്റെ ബിരിയാണി കഴിക്കാൻ. മുൻപ് നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് ബിരിയാണി. പക്ഷേ ഇതിന്റെ സെക്കൻഡ് ഡേ ആയതുകൊണ്ടിട്ട് ആക്ച്വലി കായ്ക്കാന്റെ ബിരിയാണിക്കട അടച്ചിട്ടേക്കായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു നമുക്കന്നെ വേറെ പണ്ടാരീസ് ബിരിയാണി ഉണ്ട്, വേറെ എന്തൊക്കെയോ കുറെ പേര് പറഞ്ഞു. പക്ഷേ പോയ സ്ഥലങ്ങളെല്ലായിടത്തും ഹോട്ടൽ ക്ലോസ്ഡ് ആയിരുന്നു. Then ഞങ്ങൾ ഡിസൈഡ് ചെയ്തു നമുക്ക് തിരിച്ച് ഹൈക്കോർട്ട് ചെന്നിട്ട് അവിടെ പോയി സിലോൺ ബേക്ക് ഹൗസിൽ നിന്ന് ബിരിയാണി കഴിക്കാമെന്ന്. സോ നമ്മൾ തിരിച്ചു പോവാണ്. സോ നമ്മൾ അവിടെ നിന്ന് ഫോർട്ട് കൊച്ചി ടു ഹൈക്കോർട്ട് വീണ്ടും വാട്ടർ മെട്രോ കയറി നമ്മൾ തിരിച്ചവിടെ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് നേരെ കോൺവെന്റ് ജംഗ്ഷൻ സിലോണിൽ പോയിട്ട് നല്ല ബിരിയാണി കഴിക്കുന്നു. അതാണ് നമ്മുടെ പ്ലാൻ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫോർട്ട് കൊച്ചി വ്ളോഗ് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. തിരിച്ച് നമ്മൾ ഹൈക്കോർട്ടിൽ എത്തിട്ടോ. അങ്ങനെ നമ്മളിതാ എക്സിറ്റ് അടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ എല്ലാവരും വ്ളോഗ് കാണാൻ ഇഷ്ടമായ അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ബൈ.